ഇത് തമിഴ്നാടോ കർണ്ണാടകമോ അല്ല, സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി. ഇവിടെ വിശാലമായ പൂന്തോട്ടം ഒരുക്കിയത് വി പി സുനിൽ എന്ന കർഷകനാണ്. ഈ ഓണത്തിന് അത്തമിടാൻ മൂന്ന് നിറത്തിലുള്ള ബന്ദിപ്പൂക്കളും വാടാമല്ലിയും തുമ്പയും പൂത്തുലഞ്ഞു നിൽക്കുന്ന ഈ പൂന്തോട്ടത്തിൽ നിറയെ പൂമ്പാറ്റകളാണ്. വിവിധ നിറങ്ങളിലുള്ള ചിത്രശലഭങ്ങൾ പാറിപ്പറന്ന പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
ഞാൻ വി പി സുനിൽ, ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിലെ കർഷകനാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പച്ചക്കറി കൃഷിയാണ് പ്രധാനമായിട്ട് ചെയ്തു വരുന്നത്. എന്നാൽ ഇത്തവണ നാല് വർഷമായി തുടർച്ചയോടുകൂടി പൂക്കൃഷി ചെയ്തുകൊണ്ട് ഓണം ഓണവുമായി ബന്ധപ്പെട്ട് പൂക്കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ ഏതാണ്ട് ഒരു രണ്ടര ഏക്കർ വരുന്ന സ്ഥലമാണ്. ആ രണ്ടര ഏക്കർ സ്ഥലത്ത് മുപ്പതിനായിരം വരുന്ന ചെണ്ടുമുല്ലയും വാടാമുല്ലയും അതോടൊപ്പം തുമ്പയും ചേർന്നിട്ടുള്ള മനോഹരമായ ഒരു തോട്ടമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ തോട്ടം കാണുന്നതിന് വേണ്ടി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആവശ്യமான പൂക്കൾ ഈ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുവാനും അതുപോലെ തന്നെ അത്തമിടുന്നതിന് വേണ്ടിയിട്ടുള്ള പൂക്കൾ വിലക്ക് വാങ്ങാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് സെൽഫി പോയിൻ്റ്, അതുകൊണ്ട് നിന്ന് ഫോട്ടോ എടുക്കുവാൻ പറ്റിയ നല്ല സൗകര്യങ്ങളുണ്ട്. മാവേലിയുണ്ട്. അങ്ങനെ വിവിധങ്ങളായ വർണ്ണങ്ങളോടുകൂടിയ പൂക്കളും മാവേലിയും അടങ്ങുന്ന ഒരു നല്ല ഓണം സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ കാണുന്ന പൂന്തോട്ടം ഇങ്ങനെ വിടർന്നു നിൽക്കുന്നത്.
എത്ര എത്രാമത്തെ വർഷമാണ് ഇപ്പം ശരിക്കും?
ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട്, ആ തുടക്കത്തിൽ രണ്ടായിരം തൈയായിരുന്നു വെച്ചിരുന്നത്. രണ്ടാം വർഷം അത് അയ്യായിരമായി. മൂന്നാം വർഷമായപ്പോൾ പതിമൂ പതിനയ്യായിരമായി. ഇത്തവണ നമ്മൾ മുപ്പതിനായിരത്തോളം വരുന്ന ബന്ദി തൈകളും വാടാമുല്ലയും ചേർന്ന് ആണ് തൈകൾ നട്ടത്. കഴിഞ്ഞ ജൂലൈ മാസം അഞ്ചാം തീയതിയാണ് തൈകൾ നട്ടത്.
എങ്ങനെയാണ് പൊതുവെ ഏഹ്, ആൾക്കാരുടെ ഇടയിൽ നിന്നുള്ള പ്രതികരണം?
അല്ല, ആൾക്കാർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ വലിയൊരു തോട്ടം നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ പൂപ്പാടങ്ങളിൽ ഒന്നാണ് നമ്മുടേത്. അപ്പോൾ അത് കാണാൻ വരിക, അവരുടെ കൂടെ നടക്കുക, ഫോട്ടോ എടുക്കുമ്പോൾ അവർ മനസ്സിന് കിട്ടുന്നത് അത് നമുക്ക് എന്തൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് മാറുന്നു എന്നാണ് പറയുന്നത്.
ഇതൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി.
വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കൃഷിയല്ല ഇത്. യഥാർത്ഥത്തിൽ ഓണത്തിന് ഒറ്റയടിക്ക് നമുക്ക് ചെയ്ത് പൂക്കൾ യഥാർത്ഥ ഓണത്തിന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പൂക്കളെല്ലാം വരുന്നത്. അപ്പം നമ്മുടെ നാട്ടിലുള്ളവർക്ക് നമ്മുടെ പൂക്കൾ കൊടുക്കാനുള്ള ഒരു സംവിധാനം തിരുവോണം എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനത്തിന് വിലയില്ല. മാർക്കറ്റുകാരിൽ പൂക്കച്ചവടക്കാർ നമ്മുടെ പൂവിന് വില തരത്തില്ല, അവർ എടുക്കത്തില്ല.
പൊതുവെ ഈ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന പൂക്കളൊക്കെ എന്തെങ്കിലും വ്യത്യസ്തത പറയാൻ പറ്റുമോ?
അല്ല അന്യ അല്ല അന്യ സംസ്ഥാനത്ത് വന്ന പൂക്കൾ ഇപ്പം നമ്മൾ പൂക്കടക്കാരുടെ ഏത് കടയിൽ ചെന്നാലും നോക്കിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് മാല കെട്ടുന്നവരുടെ കൈകളെല്ലാം അഴുകിയിരിക്കുക.
ഒന്നുമില്ലല്ലോ, അതുപോലെ തന്നെയല്ലേ?
എന്താ വെച്ചാൽ അത്ര കെമിക്കൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ പൂക്കൾക്ക് കെമിക്കലില്ല. നമ്മുടെ പൂക്കൾ തോട്ടത്തിൽ നടക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ട്. അതായത് അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന പൂക്കളെല്ലാം ചത്ത പൂക്കളാണ്. നമ്മുടെ പൂക്കൾ ജീവനുള്ള പൂക്കളാണ്.
ഏഹ്, വിലയിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ?
വില മാർക്കറ്റ് വില തന്നെയാണ് നമുക്കിവിടെ കൊടുക്കുന്നത്. പക്ഷേ അവർ മാർക്കറ്റുകാർ വില കൂട്ടാതിരിക്കാനുള്ള സംവിധാനമാണ് നമ്മുടെ ഒരു ഇടപെടൽ. കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ് നാനൂറ് രൂപ വില പോയി ഒത്തിരി കൂട്ട
ഏഹ്, പ്രാദേശിക ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സഹകരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കാർഷിക ആ, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, കഞ്ഞിക്കുഴി കൃഷിഭവനും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തുമാണ് എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അവരുടെ എല്ലാവിധ സഹായങ്ങളും സഹകരണവും ഉണ്ട്. അവരിപ്പോൾ ഇതിൻ്റെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവർ തന്നെയാണ്.
കാർഷിക മേഖലയ്ക്ക് നൽകിയ ഏറ്റവും വലിയ ഉത്തേജനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ പൂക്കൃഷി എന്നുള്ളത്. കഞ്ഞിക്കുഴിയെ വർണ്ണാഭമാക്കി തീർത്തിരിക്കുന്ന, കഞ്ഞിക്കുഴിക്കൊരു പുഷ്പോത്സവം സമ്മാനിച്ചിരിക്കുന്നു ഈ കൃഷിയിടത്തിലൂടെ സുനിൽ എന്നുള്ളതാണ്, സുനിലും റോഷ്നിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
നാട്ടിലെ മറ്റ് കർഷകരുടെ പൂക്കൾക്ക് കൂടി വിപണന സൗകര്യം ഒരുക്കാൻ വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്തും കൃഷിഭവനുമായി സഹകരിച്ച് പുഷ്പോത്സവം സംഘടിപ്പിക്കുന്നത്. പൂക്കൾ വിൽപ്പനയ്ക്ക് വേണ്ടി മാത്രമല്ല, പൂക്കളുടെ ശോഭ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരമൊരുക്കുമ്പോൾ കർഷകന് ഇരട്ടി നേട്ടമാണ് ലഭിക്കുക. പൂന്തോട്ടത്തിൽ പ്രദർശനം ഒരുക്കിയുള്ള കഞ്ഞിക്കുഴിക്കാരുടെ വിപണന രീതി അനുകരിക്കാവുന്നതാണ്. News desk Keralakaumudi.